രാജ്യത്തെ തൊഴിലാളി പക്ഷ സർക്കാരുകൾ രൂപപ്പെടണമെന്ന് F I T U സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ. പെരിന്തൽമണ്ണയിൽ നടക്കുന്ന F I T U സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് പട്ടിക്കാട് ചുങ്കത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലവകാശങ്ങൾ നിലനിർത്തുന്നതിനായുള്ള ശക്തമായ പോരാട്ടങ്ങൾ രാജ്യമെമ്പാടും നടന്നുവന്നിരുന്ന കാഴ്ചയാണുള്ളത്. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾ വിവിധ സംസ്ഥാന സർക്കാരുകളും തുടരുന്നു. ഇത്തരം സാഹചര്യത്തിൽ രാജ്യത്ത് തൊഴിലാളി പക്ഷ സർക്കാരുകൾ രൂപപ്പെട്ടു വരേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ആ, നമ്മൾ തീരുമാനിച്ച പ്രകാരം ബോർഡുകൾ ഉയർന്നു കഴിഞ്ഞു. നമ്മളിന്ന് സ്വാഗതസംഘം ഓഫീസിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇനിയുള്ള വളരെ ചുരുങ്ങിയ ദിവസമാണ്. ആ ദിവസത്തിനുള്ളിൽ നമ്മുടെ എല്ലാ വകുപ്പുകളും വളരെ ഭംഗിയായി ചലിച്ചാൽ ഈ സമ്മേളനം നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സ്വഭാവത്തിൽ വിജയിപ്പിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രത്യാശിക്കുന്നത്. വളരെ പ്രമുഖരായിട്ടുള്ള ആളുകളൊക്കെ പങ്കെടുക്കുന്ന ഒരു സമ്മേളനമാണ്. Malappuram ത്തിൻ്റെ ചരിത്രത്തിൽ നമ്മുടെ തൊഴിലാളി പ്രസ്ഥാനത്തെ അടയാളപ്പെടുത്തുന്ന ഒരു സമ്മേളനം കൂടിയായി അതിനെ മാറ്റണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ നിലയ്ക്ക് ഇതിൻ്റെ ഓരോ വകുപ്പുകളെയും നമ്മൾ എണ്ണയിട്ട ഒരു യന്ത്രത്തെ പോലെ നാളെ മുതൽ, ആ, ഇന്നു മുതൽ നമ്മൾ പ്രവർത്തിപ്പിച്ചാൽ ആ, നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സ്വഭാവത്തിലേക്ക് ആ, ഈ പരിപാടിയെ മാറ്റാൻ കഴിയുമെന്നാണ്.
ഓഗസ്റ്റ് മുപ്പത്തൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിലാണ് പെരിന്തൽമണ്ണയിൽ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം MAMPad, ഉസ്മാൻ മുല്ലക്കര, എം എച്ച് മുഹമ്മദ്, ഷാനവാസ് കോട്ടയം, ഖാദർ അങ്ങാടിപ്പുറം, ഹംസ എളനാട്, സെയ്താലി വലമ്പൂർ, വെൽഫെയർ പാർട്ടി ജില്ലാ വൈസ് പ്രസിഡന്റ് നസീറ ബാനു, ജില്ലാ secretary Arif Chundayil, M E Shukkur, N K Rasheed, Afsal Malappuram, Atheeq Santhapuram, Noushad Elamkulam, P T Abubakar, Nusaiba Santhapuram തുടങ്ങിയവർ പങ്കെടുത്തു. East Live, Perinthalmanna.